Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് ബാഖവിയാണ്. അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ ആറ്റിങ്ങൽ ചിറയിൻകീഴിലെ സ്നേഹസാഗരത്തിലാണ് നിൽക്കുന്നത്. ഈ പ്രിയപ്പെട്ട ഉസ്താദുമാരെല്ലാം ഇന്നിവിടെ നമ്മുടെ മർജാൻ മജ്ലിസ്, അതിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ മജ്ലിസാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വൃദ്ധന്മാർ, രോഗികൾ കിടക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് പോയി ഭക്ഷണം കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ ഒരുപാട് നേരത്തെ അവർ വന്നു, ഒരുപാട് ഭക്ഷണം രോഗികൾക്കും ഇന്നിവിടെ ഉണ്ടായിരുന്ന സന്ദർശകർക്കൊക്കെ അവർ കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട ഉസ്താദും അൽ ഹാഫിൾ മുഹമ്മദ് ഹബീബിയുടെ നേതൃത്വത്തിലാണ് മർജാൻ മജ്ലിസ് നടക്കുന്നത്. ഒരുപാട് പബ്ലിസിറ്റിയോ വലിയ പരസ്യ ബോർഡുകളോ ഒന്നുമില്ലാതെ നിഷ്കളങ്കരായ ഒരു വലിയ സംഘം കൃത്യമായും ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പ്രാർത്ഥന, ദിക്ർ, സ്വലാത്ത് മജ്ലിസിലൊക്കെ അൽഹംദുലില്ലാ ആത്മീയ നിർവൃതി നുകരുകയും ചെയ്യുന്നുണ്ട്. കാരുണ്യവാനായ അള്ളാഹു സ്വലാത്തിലൂടെ ദിക്റിലൂടെ അതിൻ്റെ കബൂലിയത്തിൻ്റെ അടയാളമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെയ്യിപ്പിക്കുന്നത്. വെറുതെ ഒരു സ്ഥലത്തിരുന്ന് സ്വലാത്തില്ലുക, കുറേ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക എന്നതിനപ്പുറം ആ സ്വലാത്തൊരു മനുഷ്യനെ മാറ്റുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവരെ കൊണ്ട് ഇത്തരം ഹിദ്മത്തുകൾ ഓട്ടോമാറ്റിക്കലി അവരറിയാതെ ചെയ്തു പോകുന്ന ഹിദ്മത്തുകളാണിതെല്ലാം. തീർച്ചയായിട്ടും മർജാൻ മജ്ലിസിൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വലാത്തുകൾ, ദിക്റുകൾ ഒരുപാട് ചൊല്ലി ഹൃദയത്തിന് പ്രകാശം പരത്തി പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും ഒക്കെ മനസ്സുണ്ടാക്കിയെടുക്കുക. കാരുണ്യവാനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്ന് ഒരുപാട് രോഗികളുണ്ട്. എല്ലാവരും ഉച്ച സമയമായതുകൊണ്ട് ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്ന സമയത്ത് നമ്മളവരെ ശല്യം ചെയ്യാൻ പാടില്ല. സാധാരണ നാലു മണിക്കും രാവിലെയൊക്കെയാണ് അവരെ കാണുന്നത്. എന്നാലും അൽഹംദുലില്ലാ നമ്മുടെ ഈ പ്രിയപ്പെട്ട ഉസ്താദും കൂട്ടുകാരും ഒത്തിരി ആളുകളെ കാണുകയും ഒരുപാട് നേരം ഇവിടെ ചെലവഴിക്കുകയും ചെയ്തു. കാരുണ്യവാനായ അള്ളാഹു അവർക്കൊക്കെ വലിയ ഖൈറും നിഅമത്തും റാഹത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഇവിടെ വന്നതിന് പകരം അവർക്ക് നാളെ അർശിൻ്റെ തണൽ കൊടുക്കട്ടെ. മർജാൻ മജ്ലിസ് ഒരുപാട് ഉയരങ്ങളിലേക്ക്, ആത്മീയമായി ഉന്നതങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാർ, മശായിഖന്മാർ, പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലത്തെ നാസിമുദ്ദീൻ തങ്ങൾ, അദ്ദേഹം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ചയില്ലെങ്കിലും ഹൃദയത്തിന് വലിയ കാഴ്ചയുള്ള വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. ഇൻഷാ അള്ളാഹ് അദ്ദേഹം ഇവിടെ വരും ഒരു ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്നേഹത്തണലിൽ ഒരുമിച്ച് ചേരാൻ നമുക്കൊക്കെ തൗഫീഖ് എന്നതുപോലെ നാളെ പടച്ചവൻ്റെ ചിറകിന് താഴെ നിൽക്കാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.